ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിൽ ഇത്രയും നാളും വലിയ വലിയ പൊട്ടിത്തെറികളൊക്കെ നടന്നു, എല്ലാം ഓക്കെയാണ്. പക്ഷേ ഇതുവരെയും ഗൗതമന് അറിയത്തില്ലായിരുന്നു നന്ദയുടെ കൂടെയുള്ള ഗൗരി തന്റെ മകളാണെന്നുള്ള കാര്യം. ഇതുവരെയും ഗൗതം മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു. മനസ്സിലാക്കിയിട്ടില്ല എന്നല്ല, നന്ദയോ നിർമ്മലോ സത്യം തുറന്നു പറയാനായിട്ട് തയ്യാറല്ലായിരുന്നു. പക്ഷേ ഇനി ഗൗതം തന്റെ മകളാണ് ഗൗരി എന്നുള്ള സത്യം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. ആ സത്യം തിരിച്ചറിയുന്ന ആ നിമിഷം മുതൽ ഗൗരി ഗൗതമിന്റെ മകളാണ്. അങ്ങനെ മകളാകുമ്പോ ഉറപ്പായിട്ടും നന്ദയാണല്ലോ ഗൗരിയുടെ അമ്മ. പിന്നെ നന്ദ ഇന്ദീവരത്തിൽ വീണ്ടും തിരിച്ചു വരുമോ? അങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ പുറത്താകാനായിട്ടുള്ള സാധ്യതയല്ല, പുറത്താകാൻ പോകുന്നത് പിങ്കി ആയിരിക്കും. ഇനി പിങ്കിയുടെയും നന്ദയുടെയും ജീവിതം വലിയൊരു ത്രാസിലാണ് തൂങ്ങിയിരിക്കുന്നത്. ആരായിരിക്കും രക്ഷപ്പെടുക, ആരായിരിക്കും പുറത്തേക്ക് പോകുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരാഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ നന്ദയുടെയും ഗൗതമിന്റെയും പിങ്കിയുടെയും ജീവിതത്തിലെ ഏറ്റവും വലിയ നിർണായക ഘട്ടം തന്നെയാണ്. ഇത്രയും നാള് പിങ്കി ഇപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ ഗൗതമിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നാൽ പോലും ലീഗലായിട്ട് പിങ്കി ഗൗതമിന്റെ ഭാര്യയല്ല. ഇപ്പോഴും ലീഗലി നന്ദയാണ് ഗൗതമിന്റെ ഭാര്യ. അങ്ങനെയുള്ളപ്പോ ഗൗരിയും കൊണ്ട് തിരികെ ഗൗതം തിരികെ ഇന്ദിവരത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ പുറത്താകാൻ പോകുന്നത് പിങ്കിയല്ലേ? അപ്പൊ പിന്നെ അവിടെ തകരാൻ പോകുന്നത് ആരുടെ ജീവിതമായിരിക്കും? പിങ്കിയുടെ ജീവിതമായിരിക്കും. അത്രയും പ്രശ്നങ്ങൾ കഴിഞ്ഞ് ആ നന്ദുവിനും ഗൗരിക്കും വലിയൊരു പതക്കമൊക്കെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് തിരികെ നന്ദയും ഗൗരിയും കൂടി തൻ്റെ നാട്ടിലോട്ട് ശാന്തിപുരത്തോട്ട് പോകുവാണ്. അങ്ങനെ പോകുമ്പോഴും എല്ലാവരും നന്ദയെ കുറ്റം പറയുവാണ്. നിർമ്മലും നന്ദയും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടെന്നും അങ്ങനെ ജനിച്ച കുഞ്ഞാണ് ഗൗരി എന്നൊക്കെ എല്ലാവരും പറയുന്നത് കേട്ടിട്ട് ഗൗതമും അത് വിശ്വസിച്ചു. ഗൗതമും നിർമ്മലിനെയും നന്ദയും ഒരുപാട് കുറ്റം പറഞ്ഞു. കുറ്റം പറയുക മാത്രമല്ല, ഗൗരിയും ഒരുപാട് കുറ്റപ്പെടുത്തി. ഇതൊക്കെ നന്ദയ്ക്ക് ഏറ്റവും വലിയ വേദന തന്നെയായിരുന്നു. എത്രയൊക്കെ ആണെങ്കിലും ഗൗതം തന്റെ അച്ഛനല്ല എന്ന് ഗൗരി തന്റെ അച്ഛനാണെന്ന് ഗൗരിയോട് നന്ദ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും യഥാർത്ഥത്തില് നന്ദയുടെയും ഗൗതമിന്റെ മകളല്ലേ ഗൗരി. അതായത് ഗൗരി ഗൗതമിന്റെ മകളല്ലേ. അപ്പോൾ എത്രയൊക്കെ കുറ്റം പറഞ്ഞാലും അത് ഇപ്പൊ മറ്റുള്ളവരുടെ മുന്നിൽ നന്ദ അത് കാണിച്ചില്ലെങ്കിൽ പോലും ആ ഒരു സത്യം ഒരിക്കലും മാറ്റാനായിട്ട് പറ്റത്തില്ല. നിർമ്മലിനെയും തന്നെ വെച്ച് പറയുമ്പോൾ നന്ദയ്ക്ക് യാതൊരു പ്രശ്നമില്ല. എങ്ങനെ അവർക്ക് പരസ്പരം അറിയാം താൻ ഏത് ലെവലിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ നിർമ്മല നന്ദയുടെ ആരാണെന്ന് നന്ദയ്ക്ക് നല്ലതുപോലെ അറിയാം, നിർമ്മലിനും അറിയാം. പക്ഷേ അവിടെ ഗൗരി വളർന്ന് കുറച്ചുകൂടി വലുതാവുന്ന സമയത്ത് എല്ലാവരും കൂടി മോശമായിട്ട് നന്ദയെ നിർമ്മലിനെയും കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗൗരി വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടി നന്ദയുടെ ജീവിതം തകരും. നന്ദ ഇത്രയും നാൾ ജീവിച്ചത് തന്നെ ഗൗരിക്ക് വേണ്ടിയിട്ടാണ്. ആ ഗൗരി തന്നെ നന്ദയെ തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഗൗരിക്ക് നന്ദയ്ക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു.
അപ്പൊ അതെല്ലാം കേട്ടിട്ടും നിർമ്മലിനെ അതുകൊണ്ട് തന്നെയാണ് നന്ദ ഇനി ഞങ്ങളുടെ ജീവിതത്തിലോട്ട് വരരുതെന്ന് പറഞ്ഞത്. അപ്പൊ ഇതെല്ലാം നിർമ്മലിന്റെ ഏറ്റവും വലിയ ഷോക്കായിരുന്നു, ഏറ്റവും വലിയ സങ്കടമായിരുന്നു. അതൊന്നും സഹിക്കാൻ പറ്റാത്ത ഗൗതം നേരെ ഇന്ദീവരത്തിലേക്ക് പോയി. ഗൗതമിനെ കാണണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യം ഗൗതം കാണാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഭയങ്കര ഒരു വഴക്കായിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ പോലും അവസാനം നിർമ്മല് ഗൗതമിന്റെ മുഖത്ത് നോക്കി സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അന്ന് നന്ദയെ നിങ്ങൾ ഇന്ദീവരത്തിൽ നിന്നും ഇറക്കിവിട്ട ആ നിമിഷം നന്ദ ഗർഭിണിയായിരുന്നു. നിങ്ങളുടെ കുഞ്ഞിനെയും വയറ്റിൽ ചുമന്നുകൊണ്ടാണ് നന്ദ ഇന്ദീവരത്തിൽ നിന്നും ഇറങ്ങിപ്പോയത്. അത് നന്ദയ്ക്ക് അറിയത്തില്ലായിരുന്നു. പോകുന്ന വഴിക്കാണ് ആക്സിഡന്റ് എല്ലാം പറ്റിയതെന്നും പിന്നെ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ നിർമ്മല ഗൗതമിനോട് വിശദീകരിച്ചു. ഇതുവരെയും ഗൗരിയുടെ അച്ഛൻ ഗൗതമാണെന്നുള്ള കാര്യം ആരോടും നന്ദ പറഞ്ഞിട്ടില്ല. എനിക്കും നന്ദയ്ക്കും മാത്രം അറിയാന്നുള്ള സത്യമാണ്, വേറെ ആർക്കും ഈ സത്യം അറിയത്തില്ല എന്ന് നിർമ്മൽ ഗൗതമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ആ നിമിഷമാണ് ഗൗതം തിരിച്ചറിഞ്ഞത്, തന്റെ മകളാണ് എല്ലാവരും ഇന്ദീവരത്തിൽ നിന്നും അകറ്റി നിർത്തിയിട്ട് അരുന്ധതി പോലും കുറ്റം പറഞ്ഞ ഗൗരി തന്റെ മകളാണെന്നുള്ള സത്യം ഗൗതം തിരിച്ചറിഞ്ഞു. ആ നിമിഷത്തില് നന്ദ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ നന്ദ തെറ്റുകാരിയല്ല എന്നുള്ള സത്യം ഗൗതം മനസ്സിലാക്കിയെങ്കിൽ പോലും സ്വന്തം മകളെ തന്നിൽ നിന്നും അകറ്റി നിർത്തുകയാണ് നന്ദ ചെയ്തത് എന്നുള്ള ഒരു കുറ്റം, ആ ഒരു ദേഷ്യം ഗൗതമിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഗൗതം തീരുമാനിച്ചു ഗൗരിയെ തിരികെ ഇന്ദീവരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട്. അങ്ങനെ നേരെ ഗൗതം നന്ദയും ഗൗരിയും പോകുന്ന ആ ഒരു ബസ് കണ്ടുപിടിച്ചു. അപ്പൊ അവിടെ ഗൗരി കിടന്ന് ഉറങ്ങുമായിരുന്നു. നന്ദയുടെ പെർമിഷൻ ഇല്ലാതെ തന്നെ നിർബന്ധം പിടിച്ചുകൊണ്ട് ഗൗരി എടുത്തുകൊണ്ട് ഗൗതം ആ ബസ്സിൽ നിന്നും ഇറങ്ങിപ്പോയി. നന്ദ പിന്നാലെ ഗൗതമിനെ തടഞ്ഞു, പക്ഷെ സാധിച്ചില്ല. അവസാനം കാറിൽ കയറുന്ന സമയത്തും നന്ദ ഗൗതമിന്റെ കൈ പിടിച്ചു നിർത്തിയതിനു ശേഷം എന്റെ മകളെ തിരികെ എനിക്ക് തരണമെന്ന് നന്ദയോട് ആവശ്യപ്പെട്ടു. ആ സമയത്താണ് ഗൗതം പൊട്ടിത്തെറിച്ചുകൊണ്ട് നന്ദയോട് പറയുന്നത്, നീ ഒരക്ഷരം മിണ്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു, ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ ഗൗരിയും കൊണ്ട് ഗൗതം തിരികെ ഇന്ദീവരത്തിലെത്തി. അപ്പോഴും ഗൗതമിന്റെ പിന്നാലെ തന്നെ ഗൗരിയെ വീണ്ടെടുക്കാനായിട്ട് നന്ദ ഇന്ദീവരത്തിലെത്തി. ഇന്ദീവരത്തില് ഗൗരിയും കൊണ്ട് വന്ന പാടെ തന്നെ ഇന്ദീവരത്തിൽ വലിയ പ്രശ്നങ്ങളായി. അപ്പൊ നന്ദുവിന് ഗൗരി വന്ന ഒരു സന്തോഷമായിരുന്നു, തനിക്ക് കളിച്ച് ചിരിച്ച് നടക്കാനൊക്കെ ആയിട്ട് ഗൗരി ഉണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമായിരുന്നു അവിടെ നന്ദുവിനുണ്ടായിരുന്നത്. അങ്ങനെ ഗൗരിയും കൊണ്ട് നേരെ അകത്ത് പോയി കിടത്തുമ്പോൾ തന്നെ അവിടെ ഇന്ദിവരത്തില് പോലീസ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. നന്ദ കേസ് കൊടുത്തു, വലിയ പ്രശ്നങ്ങളായി. നന്ദ കേസ് കൊടുത്തു എന്നല്ല, ഗൗതം പോലീസിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വലിയ പ്രശ്നങ്ങളാക്കി. അപ്പോൾ എല്ലാവരും ഈ പോലീസ് വന്നത് എന്തിനാണ്, അല്ലെങ്കിൽ ഗൗരിയെ ഗൗതം എന്തിനാണ് തിരികെ കൊണ്ടുവന്നത് എന്നുള്ള ഒരു ചോദ്യങ്ങളായിരുന്നു. അപ്പൊ ഗൗതം ഇറങ്ങി വന്നു. എന്നിട്ട് എന്താ ഗൗതം, എന്താ നീ കാട്ടിക്കൂട്ടുന്നത്, എന്താ പ്രശ്നം എന്ന് എല്ലാവരും ഗൗതമിനോട് ചോദിച്ചു. ആ സമയത്താണ് ഗൗതം പറയുന്നത്, അന്ന് ഞാൻ നന്ദയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട അന്ന് നന്ദ ഗർഭിണിയായിരുന്നു. എന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നുകൊണ്ടാണ് നന്ദ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഗൗരി എന്റെയും നന്ദയുടെ മകളാണ്.
അത് കേട്ടപാടെ തന്നെ നന്ദയും പിങ്കിയും ഷോക്കായി. നന്ദ ഒരിക്കലും ഗൗതം അറിയരുത് അല്ലെങ്കിൽ ആരും അറിയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞിരുന്ന സത്യം ഗൗതം തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഗൗരി നന്ദയുടെയും ഗൗതമിന്റെയും മകളാണെന്നുണ്ടെങ്കിൽ അവിടെ പിങ്കിക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് പിങ്കി ഉറപ്പിച്ചു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റിയ ആളാണ് നന്ദ. എൻ്റെ കുഞ്ഞിനെ എന്നിൽ നിന്നും അകറ്റുക മാത്രമല്ല, അവൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു. ഇന്ന് വരെയും എന്റെയും ഗൗരി എന്റെയും നന്ദയുടെയും കുഞ്ഞാണ് ഗൗരി എന്നുള്ള സത്യം പറയാൻ പോലും അവൾ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും നന്ദ ഇത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നും ഈ ഒരു തെറ്റ് എന്നിൽ നിന്നും എൻ്റെ കുഞ്ഞിനെ നന്ദ അകറ്റിയതിന്റെ പേരിൽ ഞാൻ നന്ദയ്ക്കെതിരെ കേസ് കൊടുക്കുകയാണെന്നും നന്ദയെ പിടിച്ച് അകത്തിടാനായിട്ടും പോലീസുകാരോട് ഗൗതം ആവശ്യപ്പെട്ടു. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അവിടെ, നന്ദയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടുത്തെ മെയിൻ ആ ഒരു സിറ്റിയിലെ തന്നെ കമ്മീഷണറാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഒന്നും ചെയ്യാൻ പറ്റാതെ നന്ദയെ പോലീസുകാരെ പിടിച്ചുകൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുവാണ്. ആ സമയത്ത് പിങ്കിക്ക് ഭയങ്കര ഷോക്കായി. ഇതെന്താ ഗൗതം പറയുന്നത്? അപ്പോ ഞാൻ ആരായി ഇത്രയും നാൾ ഇവിടെ ജീവിച്ച് ഗൗതമിനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കാം എന്ന് വിചാരിച്ച് ഞാൻ ആരായി എന്നുള്ള ഒരു ചിന്തയായിരുന്നു അതിനുശേഷം പിങ്കിക്ക് വന്നത്. പക്ഷെ എല്ലാവർക്കും നന്ദ പ്രസവിക്കത്തില്ല എന്ന എല്ലാ മെഡിക്കൽ സയൻസും വിധി എഴുതിയപ്പോൾ എങ്ങനെ നന്ദ പ്രസവിച്ചു എന്നുള്ളൊരു ചിന്തയായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ആ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം പിങ്കിയെ ഒരുപാട് അവോയ്ഡ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴൊക്കെ ഒരിക്കലും നന്ദ ഇന്ദീവരത്തിൽ വരാൻ പാടില്ല എന്നൊക്കെ വിചാരിച്ച ലക്ഷ്മിക്ക് പോലും ഇതൊരു ഷോക്കായിരുന്നു. പിങ്കി ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുവാണ്. അമ്മ, ഞാനിനി എന്ത് ചെയ്യും, ഞാനിനി എന്ത് ചെയ്യാനാണ്, എന്റെ ജീവിതം തകർന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുവാണ്. എല്ലാവരും ഇതിന്റെ പേരിൽ ഭയങ്കര അത്ഭുതമാണ്. നന്ദ അറസ്റ്റ് ചെയ്ത് ജയിലിലാണ്. താൻ ഇത്രയും നാളും ഗൗതം ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയായിരുന്നു. ആ തെറ്റ് നന്ദയ്ക്ക് വേണമെങ്കിൽ അപ്പോ തിരുത്താമായിരുന്നു. അത് പക്ഷെ നന്ദ ആരോടും പറഞ്ഞില്ല. ഗൗതം നന്ദുവിനെ ദത്തെടുത്ത് പിങ്കിയെ വിവാഹം കഴിച്ച് ജീവിക്കുകയാണെന്ന് അറിഞ്ഞപ്പോ നന്ദയ്ക്ക് തന്നെ തോന്നി, ഞാൻ ഇല്ല എന്ന് ഗൗതം വിശ്വസിക്കുന്ന സമയത്ത് ഇനി എന്തിനാണ് വെറുതെ ആ സത്യം പറയാനായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്നിട്ട് നന്ദ പറയുമായിരുന്നു. പക്ഷേ അന്ന് നിർമ്മലിനെയും നന്ദയും വെച്ച് ഒരുപാട് ഇല്ലാ കഥകൾ പറഞ്ഞപ്പോൾ അതെല്ലാം വിശ്വസിച്ച് ഗൗതം ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ നന്ദ തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെയാണ് നന്ദ സത്യങ്ങൾ തുറന്നു പറയാതിരുന്നത്. പക്ഷേ അതവസാനം താൻ ഇത്രയും നാളും സൂക്ഷിച്ച് വളർത്തിക്കൊണ്ടുവന്ന ഗൗരിയെ തന്നിൽ നിന്നും അകറ്റി തന്നെ കുറ്റക്കാരിയാക്കിയിരിക്കുകയാണ് ഗൗതം. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? തന്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരിക്കും ഇനി നന്ദയും ഗൗതമും തമ്മിൽ നടക്കാൻ പോകുന്നത്. ഈ ഒരു പോരാട്ടത്തിൽ ആരുടെ ഭാഗത്തായിരിക്കും വിജയം അത് കിട്ടുക, ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്? മാത്രമല്ല പിങ്കി ഇനി എന്ത് ചെയ്യും? പിങ്കിക്ക് വലിയൊരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ആരും ഇനിയുള്ള എപ്പിസോഡുകൾ മിസ് ചെയ്യരുത്. ഇനി ആ നന്ദയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ എന്ത് സംഭവിക്കും, എന്തൊക്കെയായിരിക്കും ഇനി നടക്കാൻ പോകുക എന്നുള്ള സത്യങ്ങളായിരിക്കും. മാത്രമല്ല നന്ദു യഥാർത്ഥത്തിൽ മരിച്ചുപോയി എന്ന് വിശ്വസിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും മകൻ തന്നെയാണ്. ആ സത്യങ്ങളും കൂടി ഇനി ചുരുളഴിയാനുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.